Hi hello, ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടച്ചോറ് കേട്ടോ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു സവാള ചെറുതായിട്ട് നുറുക്കിയതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചത് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിനി ഒരു അര സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് ഗരം മസാലപ്പൊടി ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കണം. ആവശ്യത്തിന് മുട്ടയ്ക്കും ചോറിനും ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടിനി ഒന്ന് ചിക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെയൊക്കെ വെള്ളം നന്നായിട്ടൊന്ന് പോകണം. ഇപ്പം നന്നായിട്ട് മുട്ട ചിക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി നമ്മൾ ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. 1 കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചോറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ബസ്മതി റൈസോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ ചോറിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാനാണ്. പിള്ളേർക്കൊക്കെ സ്കൂളിൽ ടിഫിനായിട്ട് കൊടുത്തു വിടാനും ഇത് നല്ലതാണ്. വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുമ്പോഴത്തേന് നമ്മുടെ മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. മല്ലിയിലയും കൂടി ഇടുമ്പോൾ പക്ഷേ വേറൊരു നല്ലൊരു മണവും നല്ലൊരു രുചിയൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്. മക്കൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. എല്ലാവർക്കും നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.